കഥയുടെ പേര് മഞ്ജരി. അവതരണം ഹരികൃഷ്ണൻ. പാറുക്കുട്ടി ഫോണെടുക്കുന്നു. രഘു എന്ന നമ്പറിലേക്ക് കോൾ ചെയ്യുന്നു. ഞാനാ പാറുവാ. നമുക്കെങ്ങോട്ടെങ്കിലും പോകാൻ രഘു. രഘു ബൈക്കിൽ വരുന്നു. ഗേറ്റ് കടന്ന് ബൈക്ക് മുറ്റത്തേക്കെത്തി. പാറു ബൈക്കിന് പിന്നിൽ ചെന്നിരുന്നു. ഗേറ്റ് കടന്ന് ബൈക്ക് പുറത്തേക്ക് പോയി. സൂര്യൻ കിഴക്ക് സ്ഥാനം പിടിച്ചു. രഘു പാറുവിന്റെ കൂടെ താമസിക്കാൻ ഒരു വാടക വീടെടുത്തു. പാറു സാധനങ്ങളൊക്കെ വാങ്ങാൻ മാർക്കറ്റിൽ പോയി. ഒരു പയ്യൻ പാറുവിന്റെ അരികിലേക്ക് വന്നു. കയ്യിൽ കടന്നു പിടിച്ചു. പാറു ആ പയ്യന്റെ കരണം നോക്കിയൊന്ന് കൊടുത്തു. രഘു ബൈക്കിൽ വന്നു. പാറു സാധനവുമായി രഘുവിന്റെ ബൈക്കിന്റെ പിറകിൽ ചെന്നിരുന്നു. വണ്ടി വിട്ട് പോയി. ഇതിന്റെ ബാക്കി കഥ ഇതേ സമയത്ത് നാളെ ഇടുന്നതായിരിക്കും. ടാറ്റാ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എങ്കിലേ ഞാനിടുന്ന എല്ലാ കഥകളും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ.